കുട്ടികളെ, ഒരു ഡെറിവേഷൻ പഠിച്ചാൽ മൂന്ന് ഡെറിവേഷൻ പഠിക്കാൻ പറ്റും. കൈനറ്റിക് തിയറി ഓഫ് ഗ്യാസ് എന്ന ചാപ്റ്ററിലെ എന്റെ PREDICTION QUESTION ആണ്. നോക്കുക, മോണോ അറ്റോമിക്, ഒരു മോണോ അറ്റോമിക് ഗ്യാസ് മോളിക്യൂളിന്റെ CP, CV, gamma ഇത്രയും കാണാൻ പറയും. നമ്മൾ ഇത്രയും സ്റ്റെപ്പ് പഠിക്കുക, മൂന്ന് ഡെറിവേഷൻ നമ്മൾ സ്വന്തമായിട്ട് പഠിക്കും. നോക്കിക്കോ, ആദ്യത്തെ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം പഠിക്കണം. മോണോ അറ്റോമിക് ആണ്, എത്രയാണ്? 3 ആണ്, 3. അടുത്ത ഒരാളുടെ degrees freedom half KBT, KB Boltzmann constant ആണ്. ടോട്ടൽ എനർജി കാണാൻ പറഞ്ഞാൽ ഈ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം കൊണ്ട് ഇത് ഇൻറ്റു ചെയ്യുക, 3 into half KBT. ഇത് മോളിക്യൂളാണ്. എനിക്ക് മോൾ ആക്കാൻ പറയുമ്പോൾ അവഗാഡ്രോ നമ്പറോട് ഇൻറ്റു ചെയ്യും. അതൊന്നും ഇൻറ്റു ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ കെ ബി മാറ്റി എന്താക്കുക? ആർ ആക്കുക, universal gas constant. Then CV കാണാൻ പറഞ്ഞാൽ എളുപ്പമാണ്, ഈ ടി എങ്ങ് മാറ്റുക. അപ്പൊ എത്ര? 3/2 R. CP കാണാൻ പറഞ്ഞാൽ ഈ സി വിയുടെ കൂടെ ഒരു ആർ കൂടെ ആഡ് ചെയ്യുക. ആഡ് ചെയ്യുമ്പോൾ ക്രോസ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? ടു ആർ ആയില്ലേ? 3 R plus 2 R എത്ര? 5 R by 2. ഇനി ഗാമ കാണാൻ പറഞ്ഞാൽ ഈ സി പിയെ സി വി കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എളുപ്പമാണ്, രണ്ടിലെ കോമൺ വാല്യൂസ് കട്ട് ചെയ്താൽ മതി. ഉണ്ടാ ആറും ടൂവും കട്ട്, ആറും ടൂവും കട്ട്. സി പിയിൽ ബാക്കി അഞ്ചുണ്ട്, ഇവിടെ ത്രീ ഉണ്ട്. 5/3, 5/3 ഇത്ര കാൽക്കുലേറ്റ് നോക്കിയാൽ 1.67. ഇത്രയേ ഉള്ളൂ മോണോ അറ്റോമിക്. ഓക്കെ, എളുപ്പമാണ്, ഒന്നോ രണ്ടോ പ്രാവശ്യം നോക്കുക. ഇനി ഈ ഒറ്റ ഡെറിവേഷൻ വെച്ച് ബാക്കി രണ്ട് ഡെറിവേഷൻ പഠിക്കാൻ പറ്റും. എങ്ങനെ നോക്കിക്കേ, ഇപ്പൊ ഡൈ അറ്റോമിക് ചോദിക്കുന്നു. ഡൈ അറ്റോമിക് തന്നെ രണ്ട് കേസുണ്ട്. ഇത് റിജിഡ് മോളിക്യൂളാണ് ഞാൻ പറയുന്നത്, റിജിഡ്. അപ്പൊ റിജിഡ് പ്രത്യേകത എന്ന് പറയുമ്പോൾ നോക്ക്, ഞാൻ മാറ്റി, നമ്മൾ നേരത്തെ 3 അല്ലേ പറഞ്ഞ, ആ 3 മാറ്റിയിട്ട് അവിടെ 5 കൊടുക്കുക. റിജിഡ് ആണ് എത്രയാണ്? 5 ആണ്. സെക്കൻഡ് സ്റ്റെപ്പ് മാറ്റമില്ല. തേർഡ് സ്റ്റെപ്പ് വീണ്ടും ആ 3 മാറ്റിയിട്ട് അവിടെ എന്ത് കൊടുക്കുക? 5 കൊടുക്കുക. കണ്ടാ, 5 കൊടുക്കുക. അടുത്ത സ്റ്റെപ്പ് എളുപ്പമാണ്, അവിടെ അങ്ങ് ആ 3 അങ്ങ് മാറ്റിയിട്ട് അവിടെ എന്ത് കൊടുക്കുക? 5 കൊടുക്കുക. ഓക്കെ, ഇവിടെയും ആ 3 അങ്ങ് മാറ്റ്, എന്നിട്ട് അങ്ങ് 5 കൊടുത്തേ. ഓക്കെ, ഇവിടെയും 3 കട്ട് ചെയ്ത് കളഞ്ഞേ. അപ്പൊ എന്ത് കൊടുക്കുക? 5 കൊടുക്കുക. 2 R, 5 R 2 എത്ര? 7 ആർ എന്ന് കിട്ടും. ഓക്കെ, ഗാമ എത്ര? CV by CP by CV ആണ്. അപ്പം വാല്യൂ എത്ര കിട്ടി നമുക്ക്? വാല്യൂ എത്ര കിട്ടും? ഓക്കെ, നേരത്തെ 5/3 ആയിരുന്നു, ഇവിടെ എത്ര? 7/5. എത്ര? 1.4. എളുപ്പമല്ലേ? അപ്പോൾ ഒന്ന് പഠിച്ചാൽ മതി, ഇത് പഠിക്കാൻ നല്ല എളുപ്പമാണ്. അത് കൃത്യമായി പഠിക്കുക. ആ 3 മാറ്റി 5 ആക്കിയാൽ മാത്രം മതി. ഇനി അടുത്ത നിങ്ങൾ ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻ ആണ്, ഡൈ അറ്റോമിക് തന്നെയാണ്, നോൺ റിജിഡ്. നോൺ റിജിഡ് അവിടെ എന്ന് പറഞ്ഞാൽ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം 7 ആണ്. അവിടെ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇവിടെ 7 ആക്കിയാൽ മതി. അപ്പൊ നമുക്ക് എന്താ ഇവിടെ എന്താക്കുക? 7 ആക്കുക, ഇവിടെ 7 ആക്കുക, ഇവിടെ എന്താക്കുക? 7 ആക്കുക. Then ഇവിടെ 7 ആക്കുക, ഇവിടെ 7 ആക്കുക. 2 2 പ്ലസ് 7 എത്ര? 9. ഓക്കെ, അപ്പൊ ഇവിടെ എന്ത് വരും? 9/7. ഓക്കെ, എന്ത് വരുമ്പോ? നോൺ റിജിഡ് വരുമ്പോഴേക്കും. അപ്പൊ മോണോ അറ്റോമിക് വൃത്തിയായിട്ട് പഠിച്ചാൽ 3 മാറ്റി 5 കൊടുത്താൽ റിജിഡ് കിട്ടും. അടുത്ത് 5 മാറ്റി 7 കൊടുത്താൽ എന്ത് കിട്ടും? നോൺ റിജിഡ് കിട്ടും. ഈ ക്വസ്റ്റ്യൻ പഠിച്ചുകൊണ്ട് പോവുക. ഓക്കെ.